മറ്റൊരു വാർത്തയിലേക്ക്. palakkad മേട്ടുപ്പാറയിൽ ഓട്ടോ നിർത്തിയിടുന്നതിനെ ചൊല്ലിയുണ്ടായ ആക്രമണത്തിൽ 10 പേർക്ക് പരിക്ക്. കഴുത്തിൽ വെട്ടേറ്റ കുമാരനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി ഇക്ബാൽ അറയ്ക്കൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ഇക്ബാൽ അറയ്ക്കൽ, ഇത് ഓട്ടോ സ്റ്റാൻഡിലാണോ? എന്താണ് ഇവർക്കിടയിലുണ്ടായ തർക്കം? അതൊരു ആക്രമണത്തിലേക്ക് പോയത് എങ്ങനെയാണ്?
വിജയ, അയൽവാസികളായ കുടുംബങ്ങൾ തമ്മിലാണ് ഇത്തരത്തിലൊരു ആക്രമണം palakkad കല്ലേക്കാട് വെച്ച് നടന്നത്. ഇന്നലെ വൈകിട്ട് ഈ കല്ലേക്കാട് മേട്ടുപാറയിൽ ഒരു ഓട്ടോറിക്ഷ നിർത്തിയിടുന്നതിനെ ചൊല്ലിയാണ് ആദ്യം ഈ തർക്കം ഉടലെടുക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഈ മേട്ടുപ്പാറ സ്വദേശികളായ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഇത്തരത്തിൽ നിസ്സാരമായ ഒരു ആക്രമണത്തിലേക്ക് എത്തിച്ചത്. കുമാരൻ മകൻ കാർത്തി, കുമാരന്റെ സഹോദരനായ നടരാജൻ, ഭാര്യ സെൽവി എന്നിവർക്കാണ് വെട്ടേറ്റത്. ഇവരുടെ മക്കളായ ജീവനും ജിഷ്ണുവിനും വെട്ടേറ്റിരുന്നു. ജീവന്റെ സുഹൃത്തിന്റെ ഒരു ഓട്ടോ നിർത്തിയിരുന്ന ചൊല്ലിയുള്ള ഒരു തർക്കമാണ് ഈ ആക്രമണത്തിൽ കലാശിച്ചത്. ഇന്നലെ ഇതുമായി ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇന്ന് രാവിലെ പ്രദേശവാസികളായ രമേശ്, രതീഷ് എന്നിവർ ഈ കുമാരന്റെ വീട്ടിലെത്തി ഇവരെ മാരക ആയുധങ്ങൾ ഉപയോഗിച്ച് വെട്ടുകയായിരുന്നു. ഇതിൽ കുമാരനാണ് സാരമായി തന്നെ പരിക്കേറ്റത്. ഇയാളുടെ കഴുത്തിലാണ് വെട്ടേറ്റത്. നിലവിൽ കുമാരനെ palakkad ജില്ലാ ആശുപത്രിയിൽ നിന്ന് പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഈ വെട്ടേൽക്കുന്നതിനിടയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി കുമാരന്റെ കുടുംബത്തിലുണ്ടായിരുന്നവർ കയ്യിൽ കിട്ടിയിരുന്ന കല്ല് ഉപയോഗിച്ച് ആക്രമിക്കാൻ വേണ്ടി എത്തിയ ഈ രമേശിനെയും രതീഷിനെയും തിരിച്ചെറിയുകയുമുണ്ടായി. ഈ കല്ലേറ് കൊണ്ടാണ് ഈ രമേശ്, രതീഷ്, അതുപോലെ തന്നെ ഇവരുടെ പിതാവായ സുബ്രഹ്മണ്യൻ, സഹോദരി തങ്കം എന്നിവർക്ക് പരിക്കേറ്റത്. രതീഷും രമേശും ചേർന്നാണ് വീട് കയറി ആക്രമണം നടത്തിയെന്നാണ് പോലീസ് ഇപ്പോൾ ഏതായാലും സ്ഥിരീകരിച്ചിരിക്കുന്നത്.
ഓക്കെ,
ഇവർ രണ്ടുപേരും ഇപ്പോൾ palakkad ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. ഇരുവരെയും ഈ ചികിത്സ നൽകിയതിനു ശേഷം കസ്റ്റഡിയിൽ എടുക്കുമെന്നാണ് palakkad നോർത്ത് പോലീസ് ഇപ്പോൾ ഏതായാലും അറിയിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെ 6:45 കൂടിയാണ് രമേശും രതീഷും ചേർന്ന് ഈ സമീപവാസികളായ കുമാരന്റെ വീട്ടിൽ കയറി ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത്. ഓട്ടോറിക്ഷ നിർത്തിയിടുന്നതിനെ ചൊല്ലിയുണ്ടായ ഒരു തർക്കമാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിൽ കലാശിച്ചത്. സുജയ.
ശരി, ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്. ഒരു ഓട്ടോ നിർത്തിയിടുന്നതിൽ തർക്കിച്ച് തർക്കിച്ച് ഒരാളെ വെട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് palakkad നിന്ന് നമ്മൾ കാണുന്നത്.